ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 പുതുവർഷ ഫലമാണ്. നമ്മൾ ഈ പുതുവർഷത്തിലേക്ക് കടന്നത് പല പ്രതീക്ഷയിലൂടെയാണ് അല്ലേ? അപ്പം എല്ലാവർക്കും തന്നെ ആദ്യം തന്നെ ഹാപ്പി ന്യൂ ഇയർ. അപ്പം നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്, നമ്മുടെ ഫോളോവേഴ്സിന് എന്താണ് ഒരു ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്നൊരു ലൈവ് വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് ഫ്രീ ആയിട്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോയുടെ അവസാനം പറയാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പുതുവർഷത്തിലേക്ക് കടന്നത് പുത്തൻ ഒത്തിരി പ്രതീക്ഷകളൊക്കെ വെച്ചോണ്ടല്ലേ. അപ്പൊ അതിൻ്റെ ഒരു പ്രധാന ഭാവം തന്നെയാണ് പുതുവർഷ ഫലം എന്ന് പറയുക അല്ലെ. അത് എത്രമാത്രം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഈ ശ്രദ്ധിക്കേണ്ട കാര്യം അറിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയാൽ, നമ്മൾ പെരുമാറേണ്ട രീതികൾ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വർഷത്തെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റും. എത്ര മോശ സമയമാണെങ്കിലും എത്ര നല്ല സമയമാണെങ്കിലും അതിന് കൃത്യമായൊരു പ്ലാൻ ഇല്ലെങ്കിൽ നമുക്ക് ആ ഫലം യാതൊരു പ്രയോജനവും ചെയ്യില്ല. അതുകൊണ്ടാണ് നമ്മൾ മാസഫലം നൽകുന്നത്. വർഷഫലം ഇട്ടതിന് ശേഷം പിന്നീട് മാസഫലം നൽകുന്നതും നമുക്ക് കൃത്യമായിട്ട് അതിലേക്ക് ഓരോ സ്റ്റെപ്പ് വരെ ആദ്യമേ എന്താണ് നമുക്കൊരു ടാർഗറ്റ് ഉണ്ടാവും, ഇന്ന ടാർഗറ്റിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. ആ ടാർഗറ്റിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് സ്മോൾ സ്മോൾ പീസസ് ആക്കണം. അതുപോലെ മന്ത്ലി പ്രെഡിക്ഷൻ, ആ മന്ത്ലി പ്രെഡിക്ഷനിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ആ മന്ത്ലി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ തരാറുണ്ട്. പിന്നെ ഞാൻ എന്താണ് ഒത്തിരി അങ്ങ് സൂചിപ്പിക്കാറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് തന്നെ തുറന്ന് പറയാൻ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പം അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. നമുക്ക് മേടം മുതൽ മീനം വരെയുള്ള രാശിഫലം എന്താണെന്ന് നോക്കാം അല്ലെ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. നമുക്ക് ഫലം നോക്കുന്നത് നമുക്ക് ചന്ദ്രാലും ലഗ്നാലും ഫലം നോക്കാം കേട്ടോ. രണ്ടും കൂടി നോക്കുന്നതാണ്. നമ്മൾ ചന്ദ്രൻ എവിടെയാണ് നിൽക്കുന്നത്, ലഗ്നം എവിടെയാണ് നിൽക്കുന്നത്, അതിനെ രണ്ടിനെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു ഫലം നോക്കുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങളുടെ പ്രെഡിക്ഷനിലേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടി ഒരു ആക്യുറേസി വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. വിശാഖം അനിഴം തിരുക്കേട്ടടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് വൃശ്ചിക രാശി എന്ന് പറയുന്നത് അല്ലെ. വൃശ്ചിക രാശിക്കാര് ചിന്തിച്ചു കഴിയുമ്പോൾ ഒരു തരത്തിലൊരു ആശ്വാസം, ഒരു എന്താണ് ഒരു ബുദ്ധിമുട്ടായി നിൽക്കണം. ഇപ്പം എന്താണ് ശനി അർദ്ധാഷ്ടമ സ്ഥാനത്തിൽ നിന്ന് മാറി ഇനിയിപ്പോ രാഹു നാളിലേക്ക് വരുമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നാലിലെ ശനി എന്താണ് അഞ്ചിലേക്ക് രാശി മാറിയെന്നുണ്ട്. സോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ തടസ്സങ്ങളൊക്കെ എന്താ മാറിക്കിട്ടും. അപ്പൊ നമ്മൾ പലരും ചോദിച്ചു തുടങ്ങിയ കാര്യമാണ് രാഹു ഇപ്പം നാലിലേക്ക് വരില്ലേ. മനസ്സിലാക്കേണ്ട, ശനി നാളിൽ നിൽക്കുമ്പോൾ തടസ്സങ്ങൾ സൃഷ്ടിക്കും. ഓക്കെ, മുമ്പിലൊരു തടസ്സമുണ്ട്. ഇപ്പം എന്താണ് രണ്ട് വരിയുണ്ട്, ഇങ്ങനൊരു വരിയുണ്ട്. ഇവിടെ എന്താണ് ഒരു തടസ്സം സൃഷ്ടിച്ചു വെച്ചേക്കുവാണ്, ഒരു വലിയ മരം ചാടി കിടക്കുവാണ്. ഇത് എന്താണ് ശനിയാണ്. രാഹു എന്ന് പറയുന്നത് ഈ മരം ഇങ്ങനെ കിടപ്പുണ്ടെങ്കിലും നമുക്ക് ഈ മരത്തിന് ഇങ്ങനെ ചെരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഇതിനെ ഉപയോഗിക്കുന്ന പാടായിട്ട് യൂസ് ചെയ്ത് മുമ്പോട്ട് പോകും. എന്ന് വെച്ചാൽ ആ തടസ്സം ഒരു തടസ്സം സൃഷ്ടിക്കുകയല്ല രാഹു ചെയ്യുന്നത്. രാഹു എന്താ ചെയ്യണേ, വഴി തിരിച്ചു വിടുകയാണ് ചെയ്യണത്. അല്ലെങ്കിൽ അതിനോട് ഡൈവേഷൻ ആണ് ഉണ്ടാക്കുക. നമുക്ക് വേക്കൽ പാത്തൊന്ന് മാറ്റി ചിന്തിക്കാം.
ഇപ്പൊ റോഡ് പണിയൊക്കെ നടക്കുകയാണെങ്കിൽ ഇതിലെ പോകണ്ട അതിലെ പൊക്കോ അങ്ങനെ പറയുന്ന രീതിയിൽ ചിലപ്പോൾ ഒന്ന് ചുറ്റിക്കും, ഒന്ന് ദൂരം കൂടുതലായിരിക്കും, പക്ഷെ എന്നാൽ പോലും തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നില്ല. ഓക്കെ, ശനി എന്ന് പറയുന്ന നാലിൽ നിൽക്കുമ്പോൾ എന്താണ്, തടസ്സങ്ങൾ സൃഷ്ടിച്ചിരുന്നു. പക്ഷെ ആ ശനി തടസ്സം ഇവിടെ എന്ത് ചെയ്യുന്നില്ല, രാഹു സൃഷ്ടിക്കുന്നില്ല, നമുക്ക് തിരിച്ചുവിടില്ല, ഡൈവേഷൻ എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ വ്യാഴം എട്ടിൽ വരുമ്പോൾ നമുക്ക് എന്താണ്, കുറച്ച് കാര്യങ്ങളൊക്കെ പിന്നെ ചെയ്യാം, അല്ലെങ്കിൽ ഇത് ഇന്ന് ചെയ്യണം നമുക്ക് നാളത്തേക്ക് ചെയ്യാം, കുറച്ചുകൂടെ പിന്നെ ചെയ്യാം, ഇപ്പൊ വേണ്ട, ഇപ്പൊ ചെയ്താൽ ശരിയാവില്ല, ഒരു ടെൻഷൻ ഇതൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അത് ഒമ്പതിലേക്ക് വരുമ്പോൾ നമുക്ക് പോസിറ്റീവായി നമുക്ക് അനുകൂലമായി നിൽക്കുന്ന സമയമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ പുതിയ പരിശ്രമത്തിനൊക്കെ ശരിയായ ഒരു കാര്യം പുതിയ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ കറക്റ്റ് ടൈമാണ് ഈ 2025 എന്ന് പറയുന്നത്. ഒരു പുതിയ ബിസിനസ് തുടങ്ങണം, അല്ലെ പുതിയ തൊഴിലിലേക്ക് പോകണം, അല്ലെ പുതിയൊരു പഠനം നടത്തണം, ഇതിനൊക്കെ അനുകൂലമായ സമയമാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് കുറച്ച് മോശമായ മാസം വരുമല്ലോ ഈ ഒരു സോ മന്ത്ലി പ്രഡിക്ഷൻ പ്രോപ്പർ ചെയ്യണം. മോശമായ ടൈം വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, എക്സിക്യൂഷനിലേക്ക് കടക്കൽ, പ്ലാൻ ചെയ്യാം, പ്ലാനൊക്കെ വേണമെങ്കിൽ ചെയ്ത് മുന്നോട്ട് പോകാം. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു മാസം ഇങ്ങനെയൊക്കെ നമ്മൾ എന്താണ് നോക്കിക്കണ്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകാന്ന് വെച്ചാൽ കൃത്യമായിട്ട് ആ ഡൾ മന്ത് മനസ്സിലാക്കി നല്ല മാസം മനസ്സിലാക്കി മുന്നോട്ടൊക്കെ പോവുകയാണെങ്കിൽ കൃത്യമായി മന്ത്ലി പ്രഡിക്ഷൻ കൂടി ഫോളോ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖകരമായിട്ട് ഈ വർഷം കടത്തിയെടുക്കാൻ സാധിക്കും. ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ, ആത്മവിശ്വാസത്തോടെ, ധൈര്യത്തോടെ ഓരോ കാര്യങ്ങളും മുന്നോട്ട് ചെയ്യുക. ഓരോ കാര്യം ചെയ്യുമ്പോൾ നമുക്കറിയില്ലേ, നമുക്കറിയാവുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോവാം. ഓക്കെ, ഇതൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ടിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ വിവാഹ വിഷയങ്ങളെ ചിന്തിക്കുന്നവർക്ക് അത് വർഷത്തിന് തുടക്കത്തിൽ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് വെച്ചാൽ മെയ്ക്ക് മുമ്പായിട്ട് തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അതിനുശേഷമാണെങ്കിൽ വിവാഹ അവസരങ്ങളൊക്കെ വരും, പക്ഷെ നമുക്ക് അത്ര കംഫോർട്ട് ആയിരിക്കില്ല. സോ കംഫോർട്ട് മേയ്ക്ക് മുമ്പായിട്ടൊക്കെ നടത്തുന്നതായിരിക്കും കുറച്ചുകൂടി ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ ഓരോ പ്ലാൻസ് ഉണ്ട്, നമുക്കൊരു ദീർഘവീക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാവുന്ന വർഷമാണ് 2025 എന്ന് പറയുന്നത്. രാഹുകേതു മാറ്റമൊക്കെ നമുക്ക് തൊഴിലൊക്കെ നല്ല രീതിയിൽ പ്രൊമോഷന് അല്ലെങ്കിൽ തൊഴിലൊരു മാറ്റം, സ്ഥലമാറ്റമൊക്കെ ഉണ്ടാക്കി തരാനും നമുക്ക് നല്ല രീതിയിലൊരു പൊതുവെ നമ്മുടെ തൊഴിലൊക്കെ ഒന്ന് മെച്ചപ്പെടുത്താനൊക്കെ പറ്റുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ല സമയമാണ്. അറിഞ്ഞ് ഇൻവെസ്റ്റ് ചെയ്യുക. ഒരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചൊന്ന് പഠിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നല്ല സ്ഥലം വാങ്ങുകയാണെങ്കിൽ ആ സ്ഥലത്തിന്റെ മാർക്കറ്റ് എങ്ങനെയുണ്ട്, നമ്മൾ വാങ്ങുന്നത് എന്താണ്, മാർക്കറ്റിന്റെ പ്രൈസിന് ഒത്തിരി ഓവറായിട്ടാണ് വാങ്ങുന്നത്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇപ്പം സ്ഥലം വാങ്ങുന്നവർക്ക് വാങ്ങാം, വിൽക്കുന്നവർക്ക് വിൽക്കാം. അതുപോലെ വാഹനം വാങ്ങുന്നവർക്ക് വാങ്ങാം. പക്ഷേ എന്ത് സാധനം വാങ്ങാനും വിൽക്കാനും പറ്റിയ നല്ല സമയം തന്നെയാണ്. ഇൻവെസ്റ്റ്മെന്റ് സൈഡിലൊക്കെ ഗോൾഡ് അതൊക്കെ വാങ്ങാൻ നോക്കുന്നവർക്ക് നല്ല സമയമാണ്. സ്ഥലം വാങ്ങാൻ നോക്കുന്നവർക്ക് നല്ല സമയമാണ്. എല്ലാം അനുകൂലമായ സമയം തന്നെയാണ്. പക്ഷെ നമ്മൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ പലരും ചോദിക്കുന്ന സമയമാണ് വൃശ്ചിക രാശിയെ സംബന്ധിച്ചോളം കടങ്ങളൊക്കെ കുറയുണ്ട്. ഈ കടങ്ങളൊക്കെ എപ്പോൾ അടിക്കാൻ പറ്റും? 2025 ശ്രമിച്ചു കഴിഞ്ഞാൽ അടിക്കാൻ പറ്റുന്ന വർഷമാണ് 2025 എന്ന് പറയുന്നത്. കൃത്യമായ പ്ലാനും ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, 2025 നമുക്ക് കടങ്ങളൊക്കെ അടിച്ച് തീർക്കാൻ സാധിക്കും. അല്ലെങ്കിൽ വലിയ കടങ്ങളൊക്കെ ഉണ്ടായിരുന്ന ചെറിയ കടത്തിലേക്കൊക്കെ എത്തിച്ച് നമുക്കൊരു എന്താണ് സ്റ്റേബിൾ ആവാൻ പറ്റുന്ന ഒരു വർഷം തന്നെയായിരിക്കും 2025 എന്ന് പറയുന്നത് കേട്ടോ. ആരോഗ്യമൊക്കെ മെച്ചപ്പെട്ടു തുടങ്ങും. നമുക്കൊരു പൊതുവെ പറഞ്ഞ റിഫ്രഷ്മെന്റ് കിട്ടും. നമുക്ക് ഇത്ര നാളുണ്ടായിരുന്ന തടസ്സങ്ങൾ, ഇപ്പോൾ വിദ്യാർത്ഥികൾ എന്താണ് എക്സാമിലൊക്കെ പരാജയപ്പെട്ടുണ്ടാവും, പല പല തടസ്സങ്ങളുണ്ടായിരുന്നേക്കാം, തൊഴിൽ തടസ്സങ്ങൾ, ബിസിനസ്സിലായൊരു പകുതി, ഇങ്ങനെ പല പല തടസ്സങ്ങൾ നമ്മൾ അതൊക്കെ ഒന്ന് മാറി നമുക്കതിന് അടുത്തൊരു പാത, അല്ലെങ്കിൽ നെക്സ്റ്റ് ഒരു തടസ്സത്തെ ഒന്ന് നമ്മൾ ഓപ്പർച്യൂണിറ്റി ആക്കി മാറ്റി നമുക്ക് മുമ്പോട്ടൊക്കെ പോകാൻ പറ്റുന്ന റിഫ്രഷ്മെന്റ് ഒക്കെ കിട്ടുന്ന ഇയർ തന്നെയാണ് 2025 എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഫാമിലിയായിട്ട് കുറച്ചുകൂടെയൊക്കെ ക്ലോസായി നിൽക്കുന്ന ടൈം തന്നെയായിരിക്കും 2025 എന്ന് പറയുന്നത് കേട്ടോ. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായ പ്ലാനും അനുസരിച്ചുള്ള എക്സിക്യൂഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മുന്നോട്ട് പോകാൻ പറ്റും. നല്ല കൃത്യമായ നിൽക്കുക, നല്ലൊരു പ്ലാൻ ഉണ്ടാവുക, നല്ല വിശ്വാസം ഉണ്ടാവുക, വിശ്വസിച്ച് മുന്നോട്ട് പോവുക, എന്താണ് ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക, എല്ലാ കാര്യങ്ങളും ധൈര്യത്തോടെ നേരിടാൻ ശ്രമിക്കുക, കൃത്യമായ പരിശ്രമം നടത്തുക, ആവശ്യമായ പരിശ്രമം നടത്തുക, ആവശ്യ സമയത്ത് എന്താണ് പേഷ്യൻസും ടേക്ക് കെയർ ചെയ്യുക, ആരോഗ്യ കാര്യങ്ങളും ശ്രദ്ധിക്കുക കേട്ടോ. ഇത്രയൊക്കെയാണ് രാശിഫലം എന്ന് പറയുന്നത്. ഈ രാശിഫലം കേട്ടു, പലരുടെയും നല്ലതും പലരുടെയും മോശമായിട്ട് അല്ലെങ്കിൽ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിട്ടായിരുന്നു നമ്മൾ അറിഞ്ഞു. ഇനി എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ അതിനു മുമ്പായിട്ട് രണ്ട് കാര്യം പറയട്ടെ. നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെയും പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പേരും നക്ഷത്രവും വ്യക്തമായി താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഈ ഫലം നോക്കുമ്പോൾ ഇതെന്താണ്, ഇത് പൊതുഫലമാണ് അല്ലേ. നമുക്കൊരു നല്ലൊരു കാര്യം, ഒരു വിശദമായ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു നല്ലൊരു പ്രൊജക്റ്റിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള റിപ്പോർട്ട് എടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫലം കാണുമ്പം ലഗ്നാലും ചന്ദ്രാലും നോക്കുക. പിന്നെ നമുക്ക് അനുകൂല ഫലമാണോ ദോഷഫലമാണോ നമ്മുടെ രാശി, ഇതൊക്കെ നമുക്ക് നല്ലതായാലും ചീത്തയായാലും നമ്മളിലേക്ക് കറക്റ്റായിട്ട് ബാധിക്കുന്നത്. നമ്മുടെ ജാതകവും കൂടി നോക്കണം. കാരണം നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ നിൽപ്പ് എങ്ങനെയാണ്, നമുക്ക് അനുകൂലമായ ഗ്രഹങ്ങൾ ഏതാണ്, ഇപ്പം ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് നടക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കി നമുക്ക് അനുകൂലമായ ഫലം എന്നാൽ മാത്രമേ നമുക്ക് അനുകൂലമായ ഫലങ്ങൾ വരുമ്പോൾ നമുക്ക് ആ അനുകൂലമായ ഫലങ്ങളിലേക്ക് എത്തുള്ളൂ. ഓക്കെ, ആ സ്ഥാനത്ത് നമുക്ക് രാശിഫല ഗോചാരം മോശമാണ്, ലഗ്നാലും അല്ലെങ്കിൽ നമ്മുടെ ദശാലും എന്താണ് മോശഫലമാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള കഠിനമായി നമ്മളത് ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് നമുക്ക് ഈ മാസഫലങ്ങളൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ വർഷഫലം കേൾക്കുമ്പോൾ നല്ലതായിട്ട് നമുക്ക് അതിൻ്റെ യോഗങ്ങളൊക്കെ വരാൻ പറ്റാത്തതും നമുക്ക് അതിൻ്റെ ആ സുഖങ്ങൾ അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കാതെ. കാരണം നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ വ്യക്തിപരമായിട്ട്. അല്ലെങ്കിൽ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കും, ഒരേ സമയത്ത് തന്നെ ഒരേ സ്ഥലത്ത് തന്നെ എത്ര പേര് ജനിക്കുന്നു. അപ്പം ഇവരെല്ലാം ജാതകം ചിലപ്പം എന്താണ് ഒരേ ജാതകമുള്ളവരുണ്ടാകും, പക്ഷെ രണ്ട് ക്യാരക്ടർ, രണ്ട് സ്വഭാവം, രണ്ട് രീതിയിലായിരിക്കും. അപ്പൊ നമുക്കതിലെല്ലാം അനുസരണപ്പെടുത്തി നോക്കണമെങ്കിൽ നമ്മുടെ ജാതക വിശകലനം അത്യാവശ്യമാണ്. കാരണം ഒരു സൂക്ഷ്മമായ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് എന്തായാലും വ്യക്തിപരമായിട്ടുള്ള ഫലത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ അവർ വരുന്ന ചുറ്റുപാട്, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് അല്ലേ? നമ്മുടെ ചുറ്റും നമ്മൾ വളർന്നു വരുന്ന ഒരു സാഹചര്യം നമ്മളെ വളരെ രീതിയിൽ നമ്മുടെ ജീവിതത്തെ ഒരു എന്താണ് മാറ്റത്തിന്, നമ്മുടെ ജീവിത പുരോഗതിക്കൊക്കെ വലിയൊരു പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു നമുക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട് പവേഴ്സ് ക്ലബിനെ കുറിച്ച് അല്ലേ? പക്ഷേ പവേഴ്സ് ക്ലബ്ബ് ഞാൻ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തൊരു പ്രോഗ്രാമാണ്, അല്ലെങ്കിൽ ഗ്രൂപ്പാണ്, കൂട്ടായ്മയാണ് പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു കൂട്ടായ്മയിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി, പവേഴ്സ് ക്ലബിന്റെ സ്റ്റെപ്പ് 1ലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സൗജന്യമാണ്. നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയാണ് അവിടെ ഉള്ളത്. ഓക്കെ, അപ്പൊ അവിടെ ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ആർക്കാണ് ജീവിതത്തിൽ പുരോഗതി ആഗ്രഹിക്കുന്നത് എന്ന് വെച്ചാൽ അവിടെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല ഡിസ്കസ് ചെയ്യണം. അവിടെ കൂടുതൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക ബിസിനസ് റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ, മറ്റ് എന്താണ് അനുബന്ധ വെബിനാർസ്, ഇതൊക്കെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടാവും. സോ അതിലേക്കൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഏറ്റവും ഈസിലി ആക്സസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്തേക്കണത്, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ പറയുന്നത്. ഓക്കെ, ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്യുമെങ്കിൽ നമ്മുടെ ആ കൂട്ടായ്മയിലേക്ക് ജോയിൻ ചെയ്താൽ നമ്മൾ ഓരോ പോസ്റ്റേഴ്സും അല്ലെങ്കിൽ ഓരോ വെബിനാർ നടത്തുമ്പോഴും നമ്മുടെ ഓരോ വെബിനാർ വരുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തും. ഓക്കെ, ഇന്ന ദിവസത്തിന്റെ വെബിനാർ ഉണ്ട്, നിങ്ങൾക്ക് കുറച്ചുകൂടി അലേർട്ടാൻ പറ്റും. ഇപ്പം നമ്മൾ പുതുവർഷപരമാണ് ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്നൊരു വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ജനുവരി 5-നാണ് 2025 ഞായറാഴ്ച ദിവസമാണ് കണ്ടക്ട് ചെയ്യുന്നത്. ഈവനിങ്ങിനായിരിക്കും ക്ലാസ് ഉണ്ടാവുക. പ്രോപ്പർ ടൈം എന്താണ് നമ്മൾ ഗ്രൂപ്പിൽ അറിയിക്കും കേട്ടോ. അപ്പം ഈ ഒരു വെബിനാറിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്താൽ മതി. പവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്തിട്ട് ആ ഒരു ഗ്രൂപ്പിലുണ്ടാവുക ആക്റ്റീവായിട്ട്. പിന്നെ അതിലുള്ള നമ്പേഴ്സിൽ അതിലെ അഡ്മിനിലേക്ക് നമുക്ക് എന്താണ് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാം, എൻ്റെ ഡീറ്റെയിൽസ് വല്ലതും വേണമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഗ്രൂപ്പിൽ ഓട്ടോമാറ്റിക്കലി ന്യൂ മെമ്പേഴ്സ് വരുമ്പോൾ ഒരു കുറച്ച് ന്യൂ മെമ്പേഴ്സ് ആകുമ്പോഴത്തേന് നമ്മൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു കൂട്ടായ്മയിലേക്ക് കയറി ഈ ഒരു കൺസെപ്റ്റിൽ, ഈ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഈ ഒരു വെബിനാറിൽ നമ്മൾ നല്ല രീതിയിൽ പ്രധാനമായിട്ടൊരു 3 കൺസെപ്റ്റ് ആയിരിക്കും അവിടെ പഠിപ്പിക്കുക എന്ന് പറയുന്നത്. അതിലെ മൂന്നാമത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡിനെ തന്നെ മൊത്തത്തിൽ മാറ്റി നമ്മുടെ ജീവിതത്തിലൊരു പുതിയ ജീവൻ, ശരിക്കും ബിസിനസ്സുകാർക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് ഏതൊരു മേഖല നിൽക്കുന്നവർക്കും ഈവൻ സ്റ്റുഡൻസ് മുതൽ ഒരു ബിസിനസ് ലെവലിലേക്ക് നിൽക്കുന്നവർക്കും നല്ല രീതിയിലൊരു ഇൻകം ഉണ്ടാക്കാനും സഹായിക്കും. കാരണം ഇൻകം ഉണ്ടാക്കാൻ നല്ലൊരു മൈൻഡ് സെറ്റ് വേണം. ആ മൈൻഡ് സെറ്റ് നമുക്ക് എങ്ങനെ അക്വയർ ചെയ്യാം? പക്ഷെ മില്യനേഴ്സ് ചെയ്യുന്ന കുറച്ച് സക്സസ് ഫോർമുലാസ് ഒക്കെയാണ് നമ്മളെ മില്യനേഴ്സ് ഫോളോ ചെയ്യുന്ന കുറച്ച് എന്താണ് കൺസെപ്റ്റുകളൊക്കെയാണ് നമ്മളെ പഠിപ്പിക്കുക. സോ ആ ഒരു വെബിനാറിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ പവേഴ്സ് ക്ലബിലേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പുതുവർഷത്തിൽ നമുക്ക് എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിക്കാം അല്ലെ. നമുക്ക് എല്ലാവരും കൂടി ഒത്തിരുന്ന് പ്രാർത്ഥിക്കാം. അപ്പൊ എല്ലാവരും കൂടി പ്രാർത്ഥിക്കുമ്പോൾ ജഗദീശൻ അങ്ങനെ കൈവിടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ ഒരു വർഷം 2025 എല്ലാവർക്കും നന്മയും അതുപോലെ സാമ്പത്തികമായ പുരോഗതിയും ബിസിനസ് പുരോഗതിയും ആയുരാരോഗ്യവും സമ്പദ്സമൃദ്ധിയൊക്കെ വരട്ടെ എന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ന്യൂ ഇയർ.